മഠത്തുംപടി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
ജനുവരി ഇരുപത്തിയൊമ്പത് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്ന പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അഗ്രശാലയുടെ സമർപ്പണം ക്ഷേത്രം തന്ത്രി അബ്ലി ഇല്ലത്ത് ശങ്കരവാദ്യാർ നമ്പൂതിരി വിളക്ക് കൊളുത്തി നിർവഹിച്ചു. നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു.
വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
എ വി ശശികുമാർ സ്വാഗതവും ടി പി സുനിൽകുമാർ അധ്യക്ഷതയും വഹിച്ച സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പോത്താങ്കണ്ടം ആനന്ദഭവൻ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി നിർവഹിച്ചു.
ഇത്തരമൊരു ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിന്, പലതരത്തിലുള്ള വളർച്ചയ്ക്കെന്ന് പറയാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ധാരാളമായി സന്തോഷത്തോടെ പിന്തുണ നൽകിയ, സഹകരിച്ച സത്തുക്കളായ ആൾക്കാരുടെ പേരുകളാണ്, രീതികളാണ് എടുത്തു പറഞ്ഞത്. അധ്യക്ഷനാണെങ്കിൽ അതുപോലെ തന്നെ പറഞ്ഞു. അത് കൂടുതൽ മാതൃസമിതി അംഗങ്ങളാണ് കൂടുതലായിട്ട് വന്നിരിക്കുകയും ചെയ്യുന്നത്.
അഗ്രശാലയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കൽപ്പക കൺസ്ട്രക്ഷൻ ടി സി വി ദിനേശ് കുമാറെ ഡോക്ടർ പി പുഷ്പാംഗദൻ ഉപഹാരം നൽകി ആദരിച്ചു. Sadanam Narayanan, T Viswanathan, K V Sasidharan Nambiar, A V Govindan Adiyodi, Pothera Rameshan, Kallath Thampan എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് ക്ഷേത്രം വനിതാ വിഭാഗം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.